വളരെ നന്നായി ചെയ്ത ഒരു ഉല്ലാസകരമായ പരീക്ഷണ ചിത്രം. ഒരു ഡോക്യുമെന്ററി ശൈലിയിൽ അഭിമുഖങ്ങളുടെയും കഥകളിലൂടെയും വിവരിച്ച ഗഗനാചാരി ഒരുമിച്ച് ജീവിക്കുന്ന മൂന്ന് പേരുടെ ജീവിതത്തെ പിന്തുടരുന്നു. 2030-ൽ ഒരു അന്യഗ്രഹ ആക്രമണത്തോട് പൊരുതി അതിജീവിച്ച ഗണേഷ് കുമാർ അവതരിപ്പിച്ച വിക്ടർ വാസുദേവൻ അങ്ങനെ അദ്ദേഹത്തിന് അന്യഗ്രഹ വേട്ടക്കാരനെന്ന പദവി നേടിക്കൊടുത്തു. രണ്ട് അസിസ്റ്റന്റുമാർ, റൂംമേറ്റ്സ് അലൻ ജോൺ വലംപറമ്പിൽ, gokul suresh, വൈഷ്ണവ് aju varghese. 13 വർഷങ്ങൾക്ക് ശേഷം വിദേശികളുമായുള്ള വിക്ടറിന്റെ ആകർഷകമായ യാത്ര പകർത്താൻ ഡോക്യുമെന്ററി സംവിധായകരുടെ ഒരു സംഘം അവരുടെ വീട്ടിൽ ക്യാമ്പ് ചെയ്യുന്നു. അതിനിടയിൽ ഒരു നക്ഷത്രാന്തര അതിഥിയുടെ സാന്നിധ്യം അവർ മൂന്ന് പേർക്കും ചുറ്റുമുള്ള കാര്യങ്ങൾ മാറ്റുന്നു. ഗഗനാചാരിയെക്കുറിച്ച് സാങ്കേതികമായ ഗഗനാചാരിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും തികച്ചും പുതിയ ഒരു അനുഭവം എന്ന് വിളിക്കാം. അതിന്റെ ആമുഖത്തിൽ തുടങ്ങി ഈ സയൻസ് ഫിക്ഷൻ ചിത്രത്തിന്റെ സഹരചനയും സംവിധാനവും നിർവഹിച്ച arun chandu തികച്ചും പുതുമയുള്ളതും ഉന്മേഷദായകവുമായ ഒരു കഥ പറയൽ അനുഭവമാണ് നൽകിയത്. അന്യഗ്രഹ ജീവികളെയും അന്യഗ്രഹ ജീവികളെയും സംബന്ധിക്കുന്ന ഒന്നിലധികം സിനിമകൾ അല്ലെങ്കിൽ ഹോളിവുഡ് പശ്ചാത്തലത്തിൽ ഡിസ്റ്റോപ്പിയൻ ഫ്യൂച്ചറുകൾ പോലും നമ്മൾ കണ്ടിട്ടുണ്ടാകാം. എന്നാൽ കൂടുതൽ പ്രാദേശികവും പരിചിതവുമായ ചുറ്റുപാടിൽ അത് വികസിക്കുന്നത് തീർച്ചയായും ഒരു രസമാണ്. സൃഷ്ടിയുടെ വലിയ വലയിൽ നമ്മുടെ വ്യക്തിഗത അസ്തിത്വം പോലെയുള്ള സങ്കീർണമായ ചില വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നേരിട്ടുള്ള ഹാസ്യ ട്രാക്കുകളും അതോടൊപ്പം കറുത്ത ഹാസ്യത്തിന്റെ ഉദാരമായ ഡോസും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഉറക്കെ ചിരിക്കാൻ ആഖ്യാനം വാഗ്ദാനം ചെയ്യുന്നു. സുർജിത് എസ് പൈ തന്റെ ഛായാഗ്രാഹണത്തിലൂടെ ഭാവിയിലെ ഒരു കൊച്ചിയെ പ്രതിനിധീകരിക്കുന്നതിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. Sankar Sharma യുടെ സംഗീതം ഫ്യൂച്ചറിസ്റ്റ് ടോണായി നിലനിർത്താൻ സഹായിക്കുന്നു. ഈ സ്കെയിലും ബഡ്ജറ്റിലും നിർമ്മിച്ച ഒരു സിനിമയ്ക്ക് VFX വളരെ വിശ്വസനീയവും നന്നായി ചെയ്തു. പ്രകടനങ്ങൾ കാസ്റ്റിംഗ് ചോയ്സ് തെറ്റായി പോയിരുന്നെങ്കിൽ ഈ സിനിമ മുഖത്ത് വീഴാനുള്ള സാധ്യതയുണ്ട്. ഈ സിനിമ അതിശയകരമാം വിധം നന്നായി പ്രവർത്തിച്ച ഒരു സാധ്യതയില്ലാത്ത കോമ്പിനേഷൻ അവതരിപ്പിക്കുന്നു. ഈ സിനിമയിൽ അഭിനയിക്കാൻ ഏറ്റവും കൂടുതൽ അവസരം ലഭിച്ചത് ഗോകുൽ സുരേഷിനാണ്. അദ്ദേഹത്തിന്റെ മൃദുലമായ പെരുമാറ്റവും കോമിക് ടൈമിങ്ങും സ്ക്രീനിൽ അച്ഛന്റെ മികച്ച കോമിക് ടൈമിങ്ങിന്റെ ഫ്ലാഷുകൾ നിങ്ങൾക്ക് നൽകിയേക്കാം. ആപ്പിള് മരത്തിൽ നിന്ന് അധികം ദൂരെ വീണിട്ടില്ലെന്ന് തിരിച്ചറിയുമ്പോൾ സന്തോഷം തന്റെ കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു നല്ല സംവിധായകന്റെ കൂടെ gokul suresh ഇന് ഭാവിയിൽ സമാനമായ ചില അവിസ്മരണീയ പ്രകടനങ്ങൾ നമുക്ക് ശരിക്കും അവതരിപ്പിക്കാൻ കഴിയും. അതേസമയം ഗണേഷ് കുമാറും ഇത്രയും രസകരമായ ഒരു പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇത്രയും വർഷമായി അദ്ദേഹത്തെ ഒരു നടനെന്ന നിലയിൽ നന്നായി ഉപയോഗിക്കാത്തതിൽ നമുക്ക് ഖേദിക്കാം. അദ്ദേഹത്തിന്റെ ഓൺ പോയിന്റ് ഡയലോഗ് ഡെലിവറിയാണ് മിക്ക കോമഡികളും ഒട്ടിപ്പിടിക്കാനുള്ള കാരണം. aju varghese ഇനെ സംബന്ധിച്ചിടത്തോളം മോശം ആശയങ്ങളും മോശം ഉപദേശങ്ങളും നിറഞ്ഞ ഒരു ഹൈപ്പർ ഫ്രണ്ട് എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇതൊരു തിരിച്ചുവരവാണ്. ജോൺ കൈപ്പള്ളിനും രസകരമായ ഒരു പങ്കുണ്ട്. അത് തികച്ചും ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ഇപ്പോൾ. ചിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകടനത്തെ പരാമർശിക്കുക, അത് അനാർക്കലി മരക്കാറിൻ്റെതാണ്. അവർ ചിത്രത്തിന്റെ പ്രാഥമിക താല്പര്യമെന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മന്ദാകിനിയിലെ അവളുടെ യഥാർത്ഥ ജീവിത ചിത്രീകരണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ സിനിമയിൽ അവളുടെ അന്യഗ്രഹ കഥാപാത്രത്തിനൊപ്പം അഭിനയിക്കാൻ അവർക്ക് അവസരം ലഭിച്ചു. അത് അവർ മികച്ചതാക്കി. എല്ലാ വശങ്ങളിലും അവൾ തന്നെയാണ് ഈ ചിത്രത്തിലെ നായകൻ. വിധി കഥയിലും സ്വരത്തിലും ട്രീറ്റ്മെന്റിലും തികച്ചും പരീക്ഷണാത്മകമായ ഒരു സിനിമ. ഗഗനാചാരി വളരെ നന്നായി ചെയ്ത ഒരു ശ്രമമാണ്. ശരാശരി മലയാളം സിനിമാ പ്രേമികൾക്കായി പോപ്പ് സംസ്കാര വലയത്തിന്റെ അവലംബങ്ങളുള്ള അതേസമയം പ്രേക്ഷകർക്കൊപ്പം എന്തും പ്രവർത്തിക്കും എന്നതിനെക്കുറിച്ചുള്ള ധാരണയിൽ സിനിമ സമകാലികമാണ്. ഈ സിനിമ ആസ്വദിക്കാൻ നിങ്ങൾ ഒരു സയൻസ് ഫിക്ഷൻ ആരാധകനാകേണ്ടത് ഇല്ല, കാരണം ക്രമീകരണം വിചിത്രവും പുതിയതുമായിരിക്കാം. പക്ഷേ നിങ്ങളുടെ അവസാന വാണിജ്യ മാസ് മസാല സിനിമ പോലെ തന്നെ ഇതൊരു തിയേറ്റർ വാച്ച് ആസ്വാദ്യകരമാണ്. ഇതുപോലുള്ള പരീക്ഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. അതുവഴി ഭാവിയിൽ പ്രേക്ഷകർക്ക് ഇനിയും കാണാനായി ഇത്തരം നിരവധി ഫാന്റസി ഫിക്ഷൻ തീമുകൾ ലഭിക്കും.